അരയ്ക്കും കുരുന്ന് ഇതരയ്ക്കും, അരയ്ക്കും, മഞ്ഞൾ ഉപ്പും ചേർക്കും.
ഇതാണ് അപ്പോൾ കുരുന്നല്ലേ? ആ, ഇതാണ് കുരുന്ന്. ഇത് വെള്ളം തൊടാതെ അരയ്ക്കും, മഞ്ഞളുപ്പും ചേർക്കും
നേരെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇതായിട്ട് കുഴമ്പായിട്ട് തരിയില്ലാതെ അരച്ചിട്ട് പുരട്ടുക.
കുഴമ്പായിട്ട്.
എടപ്പള്ളി ഞങ്ങൾക്ക് ഫോൺ വന്നു, അയൽവക്കത്തെ ചേച്ചി വിളിച്ച് പറഞ്ഞു പശു പ്രസവിച്ചു, ഇവിടെ വെച്ച് തന്നെ.
പശു പ്രസവിച്ചു അല്ലേ? ആ ഹാ ഹാ
അപ്പോൾ ആ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവൻ രണ്ട് സൈഡും വലിച്ചു കെട്ടി അവൻ പോയി.
ആ
നമ്മൾ എടപ്പള്ളിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ സമയം എത്രയോ
ചില പശുക്കുട്ടികളെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കിട്ടണമെന്നില്ല.
രീതി കിട്ടണമെന്നില്ല, അതതിൻ്റെ ജനുസ് അങ്ങനെയായിരിക്കും.
പക്ഷെ ചേട്ടനിവിടെ ഉണ്ടാകുന്ന പശുക്കൾ നമുക്കിപ്പോൾ കാലത്തൊരു 10 ലിറ്റർ മുകളിൽ പാലുൽപാദനമുള്ള പശുക്കളാണ് അല്ലേ?
ആ പശുക്കളാണ്
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ചേട്ടൻ വളർത്തുന്ന രീതിയാണോ?
അതിൻ്റെ സംഭവം അങ്ങനെയാണ്.
ആ, ഇതിപ്പോൾ കറവക്കാർ വരാണെങ്കിൽ തന്നെ മറ്റു തൊഴുത്തുകളിൽ നിന്നെല്ലാം.
ഇപ്പം നിലവിൽ ഇപ്പോൾ കുളമ്പ് രോഗമുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേ ചർമ്മ മുഴയുണ്ടല്ലോ, അതൊക്കെ വൈറസാണ്.
ആ ശരി ശരി. ആ ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീമോൻ മാത്യു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ പശുക്കുട്ടികൾ ഉണ്ടായിക്കഴിയുമ്പോൾ പല പശുക്കുട്ടികൾക്കും പൊക്കിൾ പഴുപ്പ്, മുട്ടുകാല് പഴുപ്പ് ഇങ്ങനെയൊക്കെ വന്ന് പല പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പശുക്കുട്ടികൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ കുറച്ച് മരുന്നുകളുണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഫ്രാൻസിസ് ഏട്ടൻ്റെ ഈ പശുക്കുട്ടികളെ വളർത്തുന്ന രീതിയാണ്. ഇവിടെ രണ്ട് പശുക്കുട്ടികളുണ്ട്. അപ്പോൾ ഫ്രാൻസിസ് ഏട്ടാ, നമ്മളിവിടെ ഈ പശുക്കുട്ടികൾക്ക് ഈ മുട്ടുകാല് പഴുപ്പ്, പിന്നെ മാത്രമല്ല പൊക്കിൾ പഴുപ്പ് ഇതൊക്കെ വരുമ്പോൾ എന്താണ് സാധാരണ ചെയ്യാറ്?
സാധാരണ ഈ ആന്ത എന്ന് പറയും ഞങ്ങൾ ആത്തക്ക, അതിൻ്റെ കുരുന്ന് വെള്ളം തൊടാതെ അരയ്ക്കും.
ആത്തക്കയുടെ ഇതാണ് അപ്പോൾ കുരുന്നല്ലേ?
കുരുന്ന് ഇതരയ്ക്കും, അരയ്ക്കും, മഞ്ഞൾ ഉപ്പും ചേർക്കും.
ആ, ഇതാണ് കുരുന്ന്. ഇത് വെള്ളം തൊടാതെ അരയ്ക്കും, മഞ്ഞളുപ്പും ചേർക്കും
നേരെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇതായിട്ട് കുഴമ്പായിട്ട് തരിയില്ലാതെ അരച്ചിട്ട് പുരട്ടുക.
കുഴമ്പായിട്ട്. ഓക്കെ. ഈ ആത്തക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേലികളിലൊക്കെ ഉണ്ടാവുന്ന
ആ അതന്നെ സംഭവം. ഈ പച്ച കളറുണ്ടായിട്ട് പിന്നെ പഴമാകുമ്പോൾ ചുവപ്പ്.
പിന്നീട് ചുവന്ന ആ ഒരു ഫ്രൂട്ട് വന്നത്.
കടകളിൽ വരവ് കുറവാണ്, ഇവിടെ കിളികളൊക്കെ തിന്ന് കുറവാണ്. ഇതിപ്പോൾ ശരിക്കും നമുക്ക് ഒരു ഉപകാരമാണത്.
ഓക്കെ ഓക്കെ, ശരി. അപ്പം നമുക്ക് ഈ ഒരു പശുക്കുട്ടികളിങ്ങനെ ജനിച്ച് വീഴുമ്പോൾ മുതൽ അതിൻ്റെ അണുക്കൾ കയറുമ്പോൾ ശരിക്കും അതിൻ്റെ പൊക്കിളിൽ മാത്രമാണോ അത്
പൊക്കെ എവിടെ പൊട്ടുന്നോ അവിടെ ചെയ്യാം,
എവിടെ പൊട്ടുന്നോ അവിടെ ചെയ്യാം? ഈ മുട്ടുകാലൊക്കെ പൊട്ടുമ്പോഴും ചെയ്യാം.
ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഇത് ചേട്ടൻ്റെ അനുഭവത്തിൽ ശരിക്കും എത്രത്തോളം?
എഫക്റ്റീവാണ്, 100% വിജയമാണ്,
100% വിജയമാണ്. അതായത് കുട്ടിയെ രക്ഷിച്ചെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. പിന്നെ മുട്ടുകാല് എന്ന് പറഞ്ഞാൽ വേറെ സംഭവമുണ്ട്.
ആ
മുട്ടുകാലിനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പുരട്ടിയാലും കിടക്കുവാണല്ലോ, കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ വീണ്ടും അവിടെ പ്രശ്നമാവും.
ആ ആ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ പ്രശ്നമാവും. ആ,
അപ്പം അത് കുറേ ശ്രദ്ധിക്കണം. കാരണം അതിനിപ്പോൾ ശരിക്കും നമ്മൾ ഡെറ്റോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിച്ച് കഴുകിയിട്ട് ഈ ഇത് പുരട്ടിയിട്ട് തുണി വെച്ച് കെട്ടുക.
അതിനപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ആ ഹാ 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 തുണി വെച്ച് കെട്ടാണെങ്കിൽ ആ ഓക്കെ ഓക്കെ.
തുണി വെച്ച് കെട്ടുകയാണെങ്കിൽ അപ്പം ആ ഉരയണേൻ്റെ കാഠിന്യം കുറയും. ഞങ്ങൾ ചെയ്യണ തുണിയുടെ ചാക്ക്, നൂൽച്ചാക്കില്ലേ, നൂൽച്ചാക്കിലേക്ക് തുടയ്ക്കും ഭംഗിയായിട്ട്.
നൂൽച്ചാക്കിൽ, നൂൽച്ചാക്ക് കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കും.
നൂൽച്ചാക്കുകൊണ്ടല്ല, തുണി കൊണ്ട് തുടയ്ക്കും.
തുണി കൊണ്ട് തുടയ്ക്കും. ഓക്കെ.
പഴയ തുണി എടുത്തിട്ട് ഭംഗിയായിട്ട് തുടച്ച് മുഖമൊക്കെ തുടച്ച് ആ മറ്റേ ഇതുണ്ടല്ലോ ഒരു ദ്രാവ, അതൊക്കെ കളഞ്ഞിട്ട് നേരെ ഫസ്റ്റ് പാല് കുടിപ്പിക്കും.
ആ ആ ഒരു പസറപ്പൊക്കെ ഉണ്ടാവില്ല. ആ ഓക്കെ. ആ ആ ഫസ്റ്റത്തെ പാല്. ആ
പാല് കുടിച്ചില്ലെങ്കിൽ ഇപ്പോൾ തുടക്കത്തിൽ കണ്ണറിയാൻ പറ്റില്ല 3-4 ദിവസത്തേക്ക്.
ആ ആ അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഞങ്ങൾ കറന്നിട്ട് കുപ്പിയിൽ കൊടുക്കും.
ആ കുപ്പിയിലാക്കി കൊടുക്കും. ഓക്കെ. അപ്പോൾ ഈ നൂൽച്ചാക്ക് കൊണ്ട് എന്താ പ്രശ്നം?
അങ്ങനെ നൂൽച്ചാക്കിൽ കിടക്കുമ്പോൾ അറിയില്ല, തണുപ്പ് അത്യാവശ്യം തണുപ്പ് അടിക്കില്ല.
ഓ അങ്ങനെയല്ലേ, നൂൽച്ചാക്കിൽ കൊടുക്കും. ഓക്കെ.
കുളമ്പിൻ്റെ പിന്നെ
പിന്നെ പല പല പശുക്കളും രാത്രിയൊക്കെ പ്രസവിച്ച് പോവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ?
അങ്ങനെ വരുമ്പോൾ മൂക്കയർ രണ്ട് സ്ഥലത്തേക്ക് വലിച്ചു കെട്ടും.
ഓക്കെ, രണ്ട് സൈഡിലോട്ട്.
അപ്പോൾ അപ്പം ഈ പശു ഇത് ഞങ്ങൾ ഇടപ്പള്ളി പെരുന്നാളിന് പോയെന്ന് അന്ന് പ്രസവിച്ചത്. അന്ന് ഞങ്ങൾ ഇടപ്പള്ളിയിലാണ് ഇല്ല, ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഞങ്ങൾക്ക് ഫോൺ വന്നു.
ആ, അപ്പോൾ നിങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഈ സമയത്ത്
അയൽവക്കത്തെ ചേച്ചി വിളിച്ച് പറഞ്ഞു പശു പ്രസവിച്ചു, ഇവിടെ വെച്ച് തന്നെ.
പശു പ്രസവിച്ചു അല്ലേ? ആ ഹാ ഹാ
അപ്പോൾ ആ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവൻ രണ്ട് സൈഡും വലിച്ചു കെട്ടി അവൻ പോയി.
ആ
നമ്മൾ ഇടപ്പള്ളിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ സമയം എത്രയോ,
ശരിയാ. അപ്പോൾ കുട്ടി അത്ര സമയം അവിടെ കിടന്നു?
കുട്ടി അവിടെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അവൻ വന്ന് ചാണം നീക്കിയിട്ടിട്ട് ആ ഫസ്റ്റ് പ്രസവത്തിൻ്റെ ആ സ്ലറിയൊക്കെ കാട്ടി കളഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല.
ആ, അല്ല, അങ്ങനെ കിടന്നിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ലേ?
കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കുട്ടി പുറത്ത് പോകില്ല.
ആ ശരിയാ ശരിയാ. ആ
പിന്നെ അവൻ വന്ന് കറന്ന് ആ പാല് കൊടുത്തു, അവൻ പോയി.
ആ ഓക്കെ
ഞങ്ങളൊരു 10-11 മണിയായപ്പോൾ വന്നു. പിന്നെ ഞങ്ങളുടെ അല്ല
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ സംഭവമല്ലേ. അപ്പോൾ ഈ കുട്ടിക്ക് ഒരു മുറിവുണ്ടായാലും പൊക്കിൾ പഴുപ്പുണ്ടായാലും പിന്നെ മുട്ടുകാലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഈ ഒരു ഇലയാണ് നമുക്ക് ഏറ്റവും നല്ലത്.
മെയിൻ ഇത് റിസൾട്ടാണ്.
100% റിസൾട്ട് ആട്ടോ, 100% റിസൾട്ടാണ്. എന്തായാലും നമ്മുടെ അടുത്ത് പലപ്പോഴും ചോദിക്കാറുണ്ട് കുട്ടികളുടെ പരിപാലനം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ ചേട്ടനിവിടെ എത്ര മാസം വരെ പാൽ കൊടുക്കും?
ഞാനൊരു സ്വയം തീറ്റ എടുത്ത് തുടങ്ങുന്നവരെ 3 മാസം.
സ്വയം തീറ്റ എന്ന് പറയുമ്പോൾ ഒരു 3 മാസം.
ഇപ്പം അത് സ്വയം 3 മാസം, ഇപ്പോൾ ഈ 5-ാം തീയതി വന്നപ്പോൾ 3 മാസമായി ഇടാവാ.
അത് 3 മാസമായി കിടാവാണ്.
ആ സ്വയം തീറ്റ എടുത്ത് തുടങ്ങി പുറത്ത് പറമ്പിൽ കൊണ്ട് കെട്ടപ്പോലെ.
അല്ല, തുടക്കം നമ്മൾ ആദ്യത്തെ ഒരു മാസം കൊടുക്കുന്ന പാലായിരിക്കില്ല താഴെ രണ്ടാമത്തെ മാസം കുറച്ച് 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 വരും.
ആ അത് അപ്പോൾ തള്ളയുടെ കൂടെ കെട്ടുന്നത്. അപ്പം തീറ്റ വെക്കുമ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയായോ സ്വാഭാവികമായിട്ട് ആയിക്കോളും.
ആ, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ, ആ കുറച്ച് വെള്ളം നക്കും, തീറ്റ നക്കും, അങ്ങനെയൊക്കെ.
പിന്നെ പതുക്കെ അങ്ങ് മാറ്റും.
ശരിക്കും ഈ കുട്ടികളുടെ പരിപാലനം ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ ശരിക്കും, അല്ലേ?
കുട്ടികളെ ശ്രദ്ധിക്കാൻ അരി കിട്ടില്ല,
അല്ലെ കിട്ടില്ല. പക്ഷേ പലരും പറയുന്നുണ്ട് ഇങ്ങനെ കുട്ടികളെ വളർത്തിയെടുക്കുന്നത് നഷ്ടമാണ്, അങ്ങനെ
നഷ്ടമാണ്. പക്ഷെ വേറൊരു കേസ്, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നടന്നു പൊക്കോളും.
ഇപ്പോൾ തീറ്റയുടെ വില കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ കൂടെ പോകുന്നത് അല്ലേ നമ്മളൊരു 2 വർഷം.
ആ ഇപ്പം നമ്മളിപ്പോൾ സെപ്പറേറ്റ് വെള്ളം വെച്ച് കൊടുക്കുന്നില്ല.
ആ
തീറ്റ ഇപ്പോൾ എടുത്തു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഇടത്തവിടെ നിന്നിട്ട് സാധനം കിട്ടും, ഇടത്തവിടും തിരിയും ഇട്ട് കൊടുക്കും,
ആ എടുത്തോട്ടെ എടുത്തോട്ടെ. ഓക്കെ, അതാകുമ്പോൾ വലിയ പ്രശ്നമില്ലാതെ നമുക്ക്
പ്രശ്നമില്ല, അവരങ്ങ് പോയിക്കോളും. ഇത് തിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വാള തിരി മതി.
ആ കുറച്ച് മതിയല്ലോ, കുറച്ച് മതി.
പിന്നെ ഇവിടെ തൊട്ടടുത്ത് കാറ്ററിംഗ് ഉണ്ട്, അവിടുന്ന് കഞ്ഞിവെള്ളം.
ശരിക്കും തിരി കൊടുക്കണോ നമ്മൾ?
തിരി കൊടുത്താൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പിന്നീട് പ്രശ്നങ്ങളുണ്ടാവില്ല. തിരി തന്നെ ഒരുപാട് മിനറൽസ് ഉണ്ടല്ലോ.
പിന്നെ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവർ പറയുന്ന ജന പിടിക്കാൻ സൗകര്യമാണ്. പിന്നെ
ചിലർ പറയണത് തിരി കൊടുത്താൽ പ്രശ്നമാകും എന്ന് പറയണത്, പക്ഷെ ചിലർ പറയണു
അത് ഓരോന്നും ഓരോ രീതി. പിന്നെ ചില ഐറ്റംസ് നമ്മൾ പ്രതീക്ഷിച്ച രീതി കിട്ടണമെന്നില്ല, എല്ലാം പ്രതീക്ഷിച്ച രീതി കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല. ഓക്കെ, അതായത് ചില പശുക്കുട്ടികളെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കിട്ടണമെന്നില്ല. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും നമ്മൾ ഈ കന്നുകുട്ടികളെ വളർത്തിയെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
നഷ്ടം
അതും പ്രത്യേകിച്ച് നാടൻ മരുന്നൊക്കെ ചെയ്ത് സമാധാനമായിട്ട് പോകാം അല്ലേ?
ചെയ്ത് ഒരു വലിയ കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും എനിക്ക് അങ്ങനെ വന്നിട്ടില്ല, ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല, ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ.
ഉണ്ടാവാതിരിക്കുക കൈകാര്യം നമ്മൾ തന്നെ ആയതുകൊണ്ട്
ഓക്കെ, മറ്റൊരാളെ തൊഴുത്തിലോട്ട് കയറ്റുന്നതിനേക്കാളും നല്ലത്
മറ്റൊരാൾ വരുമ്പോൾ അതാണ് പ്രശ്നം. നമ്മളിപ്പോൾ മൊത്തത്തിൽ അവരെ കുറ്റം പറയണതല്ല ശരിക്കും, അതിൻ്റെ സംഭവം അങ്ങനെയാണ്.
ആ പലയിടത്തും. ഓക്കെ ഓക്കെ. ആ, ഇതിപ്പോൾ ഇപ്പോൾ കറവക്കാർ വരാണെങ്കിൽ തന്നെ മറ്റു തൊഴുത്തുകളിൽ നിന്ന് വരാം.
ഇപ്പം നിലവിൽ ഇപ്പോൾ കുളമ്പ് രോഗമുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേ ചർമ്മ മുഴയുണ്ടല്ലോ, അതൊക്കെ വൈറസാണ്.
ആ ശരി ശരി, ആ ഓക്കെ, ശരി ശരി.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ കറന്ന ആൾ അടുത്ത വീട്ടിൽ പോകുമ്പോൾ നീ കുളിച്ച് ഫ്രഷായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം.
അത് നടക്കൂല. കാരണം അവരാണെങ്കിൽ വേഗം വന്ന് എങ്ങനെയും കറന്ന് വേഗം പോണ ആൾക്കാരാ.
അവർ പരത്തുന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞത്.
അല്ല ഞാൻ ഓക്കെ ഓക്കെ, അല്ല അത് അവരുടെ ജോലിയാണത്.
പക്ഷേ ഇതിപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആരും തൊഴുത്തി പോകുന്നില്ല.
ശരി,
ഇപ്പോൾ വേറെ വീട്ടിൽ പോയാൽ പോലെ ഞാൻ തൊഴുത്തി കയറാറില്ല.
ഇല്ല അല്ല അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക് അതിൻ്റെ ആവശ്യം.
നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ നടക്കുന്നു.
ഓക്കെ. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചു നമുക്ക് നിർത്താം. ഇപ്പോൾ കുട്ടികളെ പരിപാലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമുക്ക് ഈ തൊഴുത്തിൽ ഈ കുട്ടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി തൊഴുത്ത് എത്രത്തോളം വൃത്തിയായിരിക്കണം?
തൊഴുത്ത് എപ്പോഴും ക്ലീനായിരിക്കണം.
തൊഴുത്ത് എപ്പോഴും ക്ലീനായിരിക്കണം.
ഇപ്പോൾ കാലത്തെ എൻ്റെ കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊഴുത്ത് കണ്ടില്ലേ ക്ലീൻ.
ഇപ്പോൾ ഇവിടെ ചേട്ടൻ ഇവിടെ ശരിക്കും ഈ തൊഴുത്ത് പണിതിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ശരിക്കും അല്ലേ? അപ്പോൾ ശരിക്കും ഒരു എക്സ്ട്രാ ഒരു ചെറിയൊരു തൊഴുത്ത് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. കൂട്ടത്തിൽ കിടക്കുമ്പോൾ ഈ ചാണകം രാത്രിയിലത്തെ ചാണകത്തിലിട്ട് വേനൽക്കാലത്ത് കിടക്കും.
ചാണകം. ഓ, അപ്പോൾ ഒരിക്കലും നമ്മൾ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ മറ്റു പശുക്കളുടെ കൂടെ.
അതിന് കറവയുടെ നേരത്തെ കെട്ടിയാലില്ല.
ആ ശരി, ഓക്കെ.
ഇപ്പോൾ അവിടെ കെട്ടി ഇവിടെ ഞാനിപ്പോൾ കറക്കുമ്പോൾ അതിനെ കൊണ്ടുവരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരിക്കലും കറവ പശുക്കളുടെ കൂടെ കുട്ടികളെ കിടത്തരുത്. മാറ്റി എവിടെയെങ്കിലും ഒരു ചെറിയൊരു തൊഴുത്താണെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
വേറൊരു കേസ്, കിടാവ് വേണ്ടാത്ത ചില മുരികിടാവാണെങ്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കെട്ടുമ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ലാതെ ചിലത് സമ്മതിക്കില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ
സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ മറന്ന് മറന്നങ്ങ് പോവും.
ആ അതായത് കുട്ടി ഉണ്ടെങ്കിലേ കറക്കൂ എന്നുള്ള ആ ഒരു നിർബന്ധം, നിർബന്ധം ഉണ്ടാവില്ല.
ടെൻഡൻസി മാറിക്കോളും.
ആ ശരി, പതുക്കെ പതുക്കെ ഒറ്റയടിക്കാണ്ട് പതുക്കെ മാറ്റി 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 എടുക്കണം അല്ലേ?
ഇപ്പം ഇതിനെ കാണാതിരുന്നിട്ട് ഇതിന് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
10 ദിവസത്തെ പശുവാണ്.
ഓ ഓ ഓ അപ്പോൾ അങ്ങനെ ആളെ മാറ്റി എടുക്കണതാണ് നല്ലത്.
ആ ആ
നമ്മളപ്പോൾ ഇവർക്ക് ആവശ്യമുള്ള പാല് കറന്ന് അത് ജസ്റ്റ് ഒന്ന് കുടിപ്പിക്കാം.
കൊടുക്കും. ഇതിപ്പോൾ കറവയ്ക്ക് മുന്നേ കുടിപ്പിക്കും.
ആ ഓക്കെ,
കറവ കഴിയുമ്പോൾ അഴിച്ചിട്ടേക്കും. അഴിച്ചിട്ടിട്ട് ഒരു 5 മണിയാകുമ്പോൾ കെട്ടും.
കേട്ടോ. ഓക്കെ, അതാകുമ്പോൾ കുട്ടി വേണമെന്നുള്ള നിർബന്ധം ഉണ്ടാവില്ല.
പിന്നെ കാലത്താ നിർബന്ധം. ഇപ്പോൾ കുട്ടി അവിടെയാണല്ലോ. അല്ലെങ്കിൽ ചിലത് കയറ് പൊട്ടിക്കും, ചിലത് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കും.
അതെ അതെ, മിക്കയിടത്തും അങ്ങനെ പ്രശ്നമുണ്ട്. കാരണം കുട്ടി ഇല്ലെങ്കിൽ കറക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ കടിഞ്ഞിപ്പേറിൻ്റെ കിടാവാണിത്. കറക്റ്റ് 3 മാസത്തെ കിടാവത്.
ശരി, അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു ഓക്കെ, അപ്പോൾ ഫ്രാൻസിസ് ചേട്ടാ, ചേട്ടൻ്റെ ഈ ഒരു കന്നുകുട്ടി പരിപാലനം ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചതിന് നന്ദി.
ഇത് 10 ദിവസത്തെ കിടാവ്.
പിന്നെ ഈ ഒരു മരുന്നും ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നതിന് നന്ദി. അപ്പോൾ ശരി, അപ്പോൾ ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോട്ടെ കേട്ടോ.
ഇതിപ്പോൾ നല്ല അടിപൊളി മരുന്നാണത്. വെറും ഒരു രൂപ മുടക്കേണ്ട കേസില്ലേ ഇത്.